പ്രിയപ്പെട്ട എം വി ഗോവിന്ദൻ മാസ്റ്റർ വളരെ വ്യക്തമായി ഒരു കാര്യം പറഞ്ഞു. എസ് എൻ ഡി പിയെ ആർ എസ് എസിന്റെ ആലയിൽ കൊണ്ട് കെട്ടാൻ സമ്മതിക്കില്ല, ആർ എസ് എസിന്റെ ആലയിൽ തളയ്ക്കാൻ സാധിക്കില്ല, അല്ലെങ്കിൽ സമ്മതിക്കുകയില്ല എന്ന് വളരെ വ്യക്തമായ സന്ദേശം നൽകിക്കഴിഞ്ഞു. സി പി എമ്മിന്റെ സംസ്ഥാന സമിതി യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ശ്രീ എം വി ഗോവിന്ദൻ മാസ്റ്റർ ഇക്കാര്യം അടിവരയിട്ട് പറഞ്ഞത്. വെള്ളാപ്പള്ളിക്ക് ഒരു ധാരണയുണ്ട്. ആ ധാരണ മറ്റൊന്നുമല്ല, ആ ധാരണ ശരിക്കും പറഞ്ഞ ധാരണ മാത്രമല്ല, ഒരു ലക്ഷ്യമാണ്. വെള്ളാപ്പള്ളിക്ക് പ്രായമൊക്കെയായി, ഏറിയ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷമായി അദ്ദേഹം ജനറൽ സെക്രട്ടറി പദവിയിൽ ഇരിക്കുകയാണ്. എല്ലാവിധ സുഖ സൗഭാഗ്യങ്ങളും ഈ സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ട്, യോഗത്തിന്റെ തലപ്പത്തിരുന്നു കൊണ്ട് അദ്ദേഹം ആസ്വദിച്ചു. എല്ലാവിധ ബിസിനസ് സാമ്രാജ്യവും അദ്ദേഹം കീഴടക്കി. ധാരാളം സ്വത്തുവകകൾ അദ്ദേഹം ആർജിച്ചു കഴിഞ്ഞു. ഇനി അദ്ദേഹത്തിന്റെ മകൻ, അദ്ദേഹത്തിന്റെ മകനും ഒരു ചക്രവർത്തിയുടെ പദവിയിൽ തന്നെയാണ് ജീവിക്കുന്നത്. അദ്ദേഹം യൗവനവും കുട്ടിക്കാലവും ഒക്കെ അതേ പദവിയിൽ തന്നെയാണ്, അതേ മാതൃകയിൽ തന്നെയാണ് ജീവിച്ചു വന്നത്. ഇനി തുഷാർ വെള്ളാപ്പള്ളിയുടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുണ്ട്. നാലാൾ കൂടുന്ന കവലയിൽ പോയി മൈക്ക് വെച്ച് വിളിച്ചു കൂവിയാൽ പോലും ഒരൊറ്റ മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്ത ബി ഡി ജെ എസ് എന്ന പാർട്ടി. നിങ്ങൾക്കറിയാമോ ആ പാർട്ടിയെ? ഞാൻ പറയുന്നു, നാലാൾ കൂടുന്ന കവലയിൽ പോയി മൈക്ക് വെച്ച് വിളിച്ചു കൂവിയാൽ പോലും ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കാത്ത പാർട്ടി, അതാണ് ബി ഡി ജെ എസ്. അതിന് ആളെ കൂട്ടണം. ആളെ കൂട്ടണമെങ്കിൽ എന്ത് ചെയ്യണം? വെള്ളാപ്പള്ളിയെ പോലുള്ള സമുദായ നേതാക്കൾ അദ്ദേഹത്തിന്റെ അണികളെ, അതായത് എസ് എൻ ഡി പി അണികളെ, സാധാരണക്കാരിൽ സാധാരണക്കാരായ ഈഴവ സമുദായ അംഗങ്ങളെ കുത്തിത്തിരിപ്പിച്ച് നിങ്ങൾക്ക് പാല് തരാം, തേന് തരാം, BJP സർക്കാർ കേന്ദ്രത്തിൽ അധികാരത്തിലുണ്ട്, BJP സർക്കാരിന്റെ മുന്നണിയിലാണ്, എൻ ഡി എ മുന്നണിയിലാണ് ബി ഡി ജെ എസ് ഉള്ളത്, നിങ്ങൾ ഈ പാർട്ടിയൊപ്പം പാർട്ടിക്കൊപ്പം നിന്നാൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? മോദി സർക്കാരിന്റെ പാലും തേനും ശർക്കരയും അടയും ഒക്കെ കിട്ടും, നിങ്ങൾ അങ്ങനെ പോവുക ഇങ്ങനെ പോവുക എന്ന് പറഞ്ഞ് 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 പറ്റിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇത് ആര് തിരിച്ചറിയുന്നുണ്ട്? C P M തിരിച്ചറിയുന്നുണ്ട്. കാരണം അതങ്ങനെ പ്രത്യക്ഷത്തിൽ തന്നെ തിരിച്ചറിഞ്ഞു. ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സി പി എമ്മിന് സ്വാഭാവികമായി ലഭിക്കേണ്ട വോട്ടുകൾ ലഭിക്കാതെ പോയി. ആ വോട്ട് എങ്ങോട്ട് പോയി? ബി ജെ പിക്ക് പോയി. ആ വോട്ട് ആരുടേതായിരുന്നു? എസ് എൻ ഡി പിയുടെ തന്നെയായിരുന്നു. ആ വോട്ടുകളൊക്കെ എങ്ങനെ പോയി? വെള്ളാപ്പള്ളി പറഞ്ഞതുകൊണ്ട് ബി ജെ പിക്ക് കുത്തി. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് കൊണ്ട് മാത്രമല്ല ഈ പ്രശ്നം. മറ്റു പല മണ്ഡലങ്ങളിലും സ്വാഭാവികമായും സി പി എമ്മിന് ലഭിക്കേണ്ടിയിരുന്ന വോട്ടുകൾ പലതും ബി ജെ പിക്ക് പോയി. അതിന് കാരണം വെള്ളാപ്പള്ളിയുടെ ഈ മൃദു സമീപനമാണ്, ബി ജെ പിയോടുള്ള മൃദു സമീപനമാണെന്ന് സി പി എം വിലയിരുത്തുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇടതുമുന്നണി, അതായത് പ്രത്യേകിച്ച് സി പി എം ഉറച്ച നിലപാടെടുക്കുന്നത്. ഇങ്ങനെ കയറൂരി വിട്ടാൽ, വെള്ളാപ്പള്ളിയെ കയറൂരി വിട്ടാൽ നടക്കുകയില്ല, വെള്ളാപ്പള്ളിയെ പിടിച്ചു കെട്ടണം. വെള്ളാപ്പള്ളിയെ പിടിച്ചു കെട്ടണമെന്ന് പറയുമ്പോൾ Vellappally S N D P യോഗത്തിന് തലപ്പത്തിരുന്നാൽ ഗുരുദേവന്റെ സന്ദേശങ്ങൾ ഗുരുദേവൻ പഠിപ്പിച്ചതൊക്കെയും കാറ്റിൽ പറത്തിക്കളയും. വർഗീയ ശക്തികൾക്ക് കുമ്പിട്ട് അടിയറ പറയും. ഗുരുദേവൻ പഠിപ്പിച്ചത് എന്താണെന്ന് കഴിഞ്ഞ ചില ദിവസങ്ങളിലൊക്കെ ഞാൻ പറഞ്ഞു. അല്ലാതെ തന്നെ നിങ്ങൾക്കറിയാം, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്തേന വാണിടുന്ന മാതൃകാ സ്ഥാനമാണിത്. അതായത് ജാതിയും മതവും ഒന്നുമില്ല, എല്ലാവരും ഒന്നാണിവിടെ. ഇവിടെയോ വെള്ളാപ്പള്ളി എന്താണ് പറയുന്നത്? ജാതി പറയുന്നുണ്ട്. അതെ, അദ്ദേഹം ജാതി പറഞ്ഞോട്ടെ, ഈഴവ സമുദായത്തെക്കുറിച്ച് അദ്ദേഹം പറയണം, പറഞ്ഞോട്ടെ. സമുദായത്തിന്റെ നേതാവാണല്ലോ. സമുദായത്തെക്കുറിച്ച് പറയുന്നത് പറഞ്ഞ സമുദായത്തിനുള്ള ആനുകൂല്യങ്ങളൊക്കെ അദ്ദേഹം വാങ്ങിക്കൊടുക്കണം, അതാണല്ലോ അദ്ദേഹത്തിന്റെ ജോലി. പക്ഷെ ആ സമുദായത്തെ എന്തിന് വർഗീയ പാർട്ടിയിൽ കൊണ്ടുകെട്ടണം? വർഗീയ പാർട്ടിയുടെ അടിമകളാക്കി മാറ്റണം? അവിടെയാണ് തെറ്റുന്നത്, അവിടെയാണ് പ്രശ്നം വരുന്നത്. അവിടെയാണ് കേരളത്തിന്റെ സംസ്കാരത്തെയും കേരളത്തിന്റെ ഐക്യത്തെയും വെള്ളാപ്പള്ളി ഒറ്റുകൊടുക്കുന്നത്, നാരായണ ഗുരുവിനെ ഒറ്റുകൊടുക്കുന്നത്. അതുകൊണ്ടാണ് വെള്ളാപ്പള്ളിയെ ഒറ്റുകാരനെന്ന് വിളിക്കാതെ വിളിച്ചു പോകുന്നത് Shri M V Govindan master. M V Govindan master പറയാതെ പറയുന്നുണ്ട്, ഇദ്ദേഹത്തെ ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണം, പകരം യുവ നേതൃത്വം വരണം. അതിന് കരുത്തരായ ആളുകളുണ്ട്. എസ് എൻ ഡി പി യോഗത്തിൽ കരുത്തരായ ആളുകളുണ്ട്, കരുത്തരായ ആളുകളുണ്ട്. അവർ എല്ലാ ജില്ലകളിലും എല്ലാ യോഗങ്ങളിലും ആളുകളുണ്ട്. അവർ ആ എല്ലാ യോഗങ്ങളിലും എല്ലാ ജില്ലകളിലും പോയി സന്ദേശം നൽകുന്നുണ്ട്. വെള്ളാപ്പള്ളിയുടെ പ്രവർത്തനങ്ങളെ പ്രവർത്തനങ്ങളും ദോഷങ്ങളെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ജനറൽ സെക്രട്ടറി അധികാരം കഴിഞ്ഞിട്ടും കാലാവധി കഴിഞ്ഞിട്ടും മാറാതിരിക്കുന്നതിനെ കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട് സംസാരിക്കുന്നുണ്ട്. ഇനി മാറി വരും, അധികാരം മാറി വരും, അതിന് കാല അധികം കാലതാമസമൊന്നും വേണ്ട. എങ്കിലും വെള്ളാപ്പള്ളിയെ തുറന്നു കാട്ടുന്നതിൽ C P M ഇപ്പോൾ മടി കാണിക്കുന്നില്ല. C P M വ്യക്തമായ സന്ദേശം തന്നെ നൽകുന്നുണ്ട്. അത് വളരെ ആശാവഹമാണ് കേരളത്തിന്. കാരണം കേരളത്തിലെ ഈഴവ സമുദായത്തിന് ഈഴവ സമുദായത്തെ ഒരു വിലയും കൽപ്പിക്കാതെ അവരുടെ നീതിക്കും അവരുടെ നിയതിക്കും അവരുടെ ഉന്നമനത്തിനും അവരുടെ ലക്ഷ്യബോധത്തിനും യാതൊരു വിലയും കൽപ്പിക്കാതെ, അവരുടെ വ്യക്തിത്വത്തിന് യാതൊരു വിലയും കൽപ്പിക്കാതെ, ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യൂ, ഞാൻ പറയുന്നത് നിങ്ങൾ ചെയ്യൂ, ഇതാ എൻ്റെ മകൻ BJP മുന്നണിയിലാണ്, എൻ്റെ മകന് നിങ്ങൾ വോട്ട് ചെയ്യൂ, അല്ലെ എൻ്റെ മകൻ്റെ മുന്നണിക്കൊപ്പം പോകൂ, ആ BJP ക്ക് വോട്ട് ചെയ്യൂ, ആ തരത്തിൽ ചെന്ന് നിൽക്കുന്നു. എന്നിട്ട് കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി പറഞ്ഞത് എന്താണ്? വള്ളം മുങ്ങുമ്പോൾ കിളവിയെ വെള്ളത്തിലെറിയുന്ന സമീപനമാണ് സി പി എമ്മിനുള്ളത്. വള്ളം മുങ്ങുമ്പോൾ കിളവിയെ വെള്ളത്തിലെറിയുന്ന സമീപനം. കിളവി ആരാണ്? ഈഴവ സമുദായം. സ്വന്തം സമുദായത്തെ കിളവി എന്ന് വരെ വിളിച്ച് അടച്ചാക്ഷേപിച്ച് താൻ ഇരിക്കുന്ന കൊമ്പ് താൻ തന്നെ മുറിച്ചു കളയുന്ന രീതിയിലേക്ക് അധപ്പതിച്ച് അല്ലെങ്കിൽ മോശമായ വ്യാഖ്യാനം നൽകി അതിനെ താറടിച്ചു കാണിക്കുന്ന വെള്ളാപ്പള്ളിയെ തുറന്നു കാട്ടാൻ സി പി എമ്മിന് മാത്രമേ കഴിയുകയുള്ളൂ. സി പി എം അത് ചെയ്യുന്നുമുണ്ട്. പറഞ്ഞ പറഞ്ഞ വാക്കുകളിൽ പതിരില്ല. എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞ വാക്കുകളിൽ പതിരില്ല. കൃത്യമായി പറഞ്ഞു വെക്കുന്നുണ്ട്. വെള്ളാപ്പള്ളി ഇതിന്റെ തലപ്പത്തിരിക്കുകയാണെങ്കിൽ എസ് എൻ ഡി പിക്ക് സർവനാശമാണ്. എസ് എൻ ഡി പിയെ കൊണ്ട് എവിടെയാണ് കെട്ടുന്നത്? വർഗീയ ഫാസിസ്റ്റ് ശക്തികളുടെ ആലയിലാണ് കൊണ്ട് കെട്ടാൻ പോകുന്നത്. ജാഗ്രത പാലിക്കുക എന്ന പുതിയ ആളുകൾ നേതൃരംഗത്തേക്ക് വരട്ടെ എന്ന്.